So once again welcome back to C S rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ ഇതാ രണ്ട് ഇനക്കുരുവികൾ തൻ്റെ ഇഷ്ടങ്ങൾ തുറന്നു പറയുന്നു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്ന് എന്തൊക്കെയോ രീതിയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്തിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് അറിയത്തില്ല, അത് കാണിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ബെഡ്റൂമിൻ്റെ അവിടെ വെച്ചിട്ട് രശ്മിനോട് ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് ഞങ്ങൾ രണ്ടുപേരിൽ ഇങ്ങനെ കുറച്ച് വലിച്ചോണ്ടൊക്കെ കേട്ടോ ചോദിക്കണത്, നിനക്ക് ഞങ്ങൾ രണ്ടുപേരിൽ എനിക്കാണോ ഗബ്രിക്കാണോ കൂടുതൽ ഇഷ്ടമെന്നാണ് തോന്നുന്നത്? മനസ്സിലായില്ലേടി? സിമ്പിൾ സാധനമാടി. എനിക്കാണോ ജാസ്മിനായി എനിക്കാണോ ഗബ്രിയോട് ഇഷ്ടം, അല്ലെങ്കിൽ ഗബ്രിക്കാണോ എന്നോട് കൂടുതൽ ഇഷ്ടമെന്നാണ് ചോദിക്കുന്നത്. എടി അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ് രശ്മിൻ വഴുതി പോകാൻ ട്രൈ ചെയ്തു. പക്ഷേ ജാസ്മിൻ വിടുന്നത് മട്ട് കാണുന്നില്ല. പിന്നെയും ചോദിച്ചപ്പോൾ രശ്മിൻ സമ്മതിക്കുവാണ്. ആദ്യമൊക്കെ ജാസ്മിനായിരുന്നു കൂടുതൽ ഇഷ്ടം ഗബ്രിയോട്. പിന്നീട് ഒരു അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ജാസ്മിൻ അത്രയ്ക്ക് ഇഷ്ടക്കൂടുതലൊന്നും ഇല്ലെങ്കിലും ഗബ്രിക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ജാസ്മിനോടെന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ ഗബ്രി ചിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജാസ്മിനും ചിരിക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പാണ് ഗബ്രിക്ക് ജാസ്മിനോട് പ്രണയം തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയുന്നു രശ്മിൻ. അപ്പോൾ കുറച്ച് നേരം ചിരിച്ചോണ്ടൊക്കെ ഇരുന്നിട്ട് ലാസ്റ്റ് ഗബ്രി പറയുന്നു, ഏയ് എനിക്കങ്ങനെ ഇഷ്ടമൊന്നുമില്ല, ജസ്റ്റ് ഫ്രണ്ട്സാണ്, പക്ഷേ എനിക്ക് ഇഷ്ടമുണ്ട്, അത് ലവായിട്ടല്ല ഇഷ്ടം, എനിക്കിഷ്ടമുണ്ട്, അത്രേ ഉള്ളൂ, അത് അന്നും ഇന്നും എന്നും ഇഷ്ടമാണ്. അപ്പോൾ ശരണ്യ അടുത്തിരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ആലോചിച്ചൊക്കെ ചെയ്യട്ടോ മക്കളെ, ഇനി ലാസ്റ്റ് ബിഗ് ബോസ് വീടെന്ന് പറഞ്ഞൊരു ഗെയിമാണ്, ഇതിൽ നിന്ന് പുറത്തിറങ്ങി വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കുറേ സോഷ്യൽ മീഡിയ ഒക്കെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ പിന്നെ കിടന്ന് കരയേണ്ട വരരുത്, ആലോചിച്ചിട്ടൊക്കെ തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരുടെ മുഖം ഒന്ന് ചുളിയുന്നുണ്ട്. എനിക്ക് ഉറപ്പാണ് അവരെന്തോ ലവ് സ്ട്രാറ്റജി കളിക്കുന്നത് തന്നെയുണ്ട്. ആ ലൈവ് കാണുന്ന എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവും, ബിഗ് ബോസ് വീട്ടിനുള്ളിൽ എല്ലാ അംഗങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട് ഇവർ തമ്മിൽ പ്രണയമാണെന്ന്, അല്ലെങ്കിൽ ലവ് സ്ട്രാറ്റജി ആണെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇവർ തമ്മിലുള്ള ജോഡി കപ്പിൾ ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ച അല്ലെങ്കിൽ ഈ ന്യൂസ് നിങ്ങളിലേക്ക് എത്തിച്ച ഈ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കുക. Bye bye, see you. Subscribe ചെയ്യണേ.